Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അവിട്ടാഘോഷം നവോത്ഥാന മൂല്യങ്ങൾക്ക് ഊർജം പകരും: പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം നവോത്ഥാന മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ എം എൽ എ പറഞ്ഞു. K P M S Paravur union സംഘടിപ്പിച്ച ജയന്തി സമ്മേളനം മുനിസിപ്പൽ മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ പ്രസിഡന്റ് വി സി തമ്പി അധ്യക്ഷത വഹിച്ചു. പറവൂർ Municipal Parliamentary Party Leader T V Nitin അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഭരണകൂടത്തെ വെല്ലുവിളിക്കാൻ മടിക്കുന്ന സാഹചര്യത്തിൽ പൗരാവകാശങ്ങളോ മൗലികാവകാശങ്ങളോ ഭരണഘടനയിൽ ആസ്പദമാക്കിയ നീതിന്യായ വ്യവസ്ഥയോ ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ പൊതുവഴി ഉപയോഗിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവരുടേതുമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആ വില്ലുവണ്ടി സമരത്തിൻ്റെ ഉപജ്ഞാതാവ് മഹാത്മാ അയ്യങ്കാളി നടത്തിയ നടത്തിയ ആ വില്ലുവണ്ടി സമരമാണ്. പൊതു ഇടങ്ങളെ എല്ലാവർക്കും സ്വന്തമാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആ സമരം ഇന്നും നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് രമ പ്രതാപൻ സഭാ സന്ദേശം നൽകി. യൂണിയൻ സെക്രട്ടറി സുരേഷ് താണിപ്പാടം സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു ഷിബു കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Paravur.